പഠിച്ചത് ഫാഷൻ ഡിസൈനിങ് അല്ല, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്.
ആ യെസ്
ഇപ്പൊ ഈ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ച ഒരാൾ ഫാഷൻ ഡിസൈനിങ്ങിലേക്ക് വന്നു, അല്ലെങ്കിൽ സ്വന്തം പ്രൊഡക്ഷൻ യൂണിറ്റ് നടത്തുകയാണ്.
ആ
ഇത് രണ്ടും കൂടി എങ്ങനെ മാച്ചായി?
ഫാഷൻ ഡിസൈനിങ് പഠിച്ചത് കൊണ്ട് നമുക്ക് പ്രൊഡക്ഷൻ യൂണിറ്റ് കൊണ്ടുപോകാൻ പറ്റുന്ന നിർബന്ധമില്ല. പക്ഷെ പഠിച്ചാൽ അത് ഹെൽപ്ഫുള്ളാണ്. എന്നാൽ എഞ്ചിനീയറിംഗ് പഠിച്ചത് കൊണ്ട് നമുക്ക് ടെക്സ്റ്റൈൽസ് കൊണ്ടുപോകാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ഇതിൻ്റെ ഇടയിൽ ഒരു പാഷനും എഞ്ചിനീയറിംഗ് കൂടി ഞാൻ മിക്സ് ചെയ്തു. ശരിക്കും എൻ്റെ എഞ്ചിനീയറിംഗ് മാത്സും എഞ്ചിനീയറിംഗ് ഗ്രാഫിക്സുമാണ് ഞാൻ എൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിനെ കൊണ്ടുപോകണം.
ഓ, അടിപൊളി.
അത് പലരും പറയും നമ്മൾ പഠിച്ചത് ആവശ്യമില്ല. ഒരു പ്രൊഡക്റ്റിന്റെ വിഷ്വലൈസ് ചെയ്യും, ഇതിന്റെ ഔട്ട് ഇതാണ്, ആ സാധനത്തിൽ നിന്ന് നമ്മൾ റീ എഞ്ചിനീയറിംഗ് ചെയ്ത് അതിൻ്റെ ഇൻപുട്ട് എന്താണെന്നാണ് ഞാൻ എൻ്റെ ഡിസൈനേഴ്സിന് കൊടുക്കാറ്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, സൈലിഷിൽ ഒരു പ്രീ ബുക്കിംഗ് ഒരു പ്രൊഡക്റ്റ് കാണിച്ചാൽ കസ്റ്റമറുടെ ഹൈറ്റ് ആൻഡ് വെയിറ്റ് അനുസരിച്ച് അവർക്ക് വേണ്ടുന്ന സൈസിൽ വിത്ത് യോക്ക് ലെങ്ത് എല്ലാ കോൺസെപ്റ്റും കറക്റ്റ് ഫിറ്റിങ്ങിൽ പോകുന്നുണ്ട്. അത് ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചു ഇത് എവിടെ ഇത് യൂസ് ചെയ്യുന്നു, പക്ഷേ എനിക്കത് കറക്റ്റായിട്ട് കിട്ടിയത് എൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റിലാണ്. മേ ബി ഞാനൊരു ബൊട്ടിക് റീസെല്ലിംഗ് ആയിരുന്നെങ്കിൽ എനിക്കത് ആവശ്യമില്ലായിരുന്നു. കാരണം ഇപ്പോൾ ഒരു നല്ല സാരി ഇഷ്ടമായി വാങ്ങി വിറ്റാൽ മതിയായിരുന്നു. പക്ഷേ പ്രൊഡക്ഷൻ യൂണിറ്റിൽ നമ്മൾ കേപ്പബിൾ ആയിരിക്കേണ്ട ഒരു പാർട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ആ പ്രൊഡക്റ്റിനെ പറ്റി നല്ല ബോധ്യം വേണം, ഇതെന്തായിരിക്കും എന്നുള്ളതും ബോധ്യം വേണം, എന്തായിരിക്കും ഇതിൻ്റെ ഔട്ട്കം എന്നുള്ളതും ബോധ്യം വേണം. ആ അങ്ങനെയുള്ള ഒരാൾക്ക് മാത്രമാണ് ഇതിൻ്റെ ഔട്ട്പുട്ടിനെ ഡിഫൈൻ ചെയ്ത് കറക്റ്റായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിലാണ് അതിൻ്റെ എന്താ പറയുക, എനിക്ക് ആ എഞ്ചിനീയറിംഗ് യൂസ്ഫുൾ ആയത്.